സിജോ റോക്കിയുമായി ബന്ധപ്പെട്ട വഴക്കിനിടയിൽ വളരെ മോശമായ പല പ്രയോഗങ്ങളും സിജോയുടെയും അതുപോലെ റോക്കിയുടെയും ഭാഗത്തു നിന്നുണ്ടായെന്നാണ് നമ്മുടെ മുടിയനും അർജുനും സംസാരിക്കുന്നത്. റോക്കി അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ് എന്ന് നമ്മുടെ അർജുൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുടിയൻ പറയുന്നത് തിരിച്ച് സിജോയും ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അവർ സൈലന്റ് ആയിട്ടാണ് പറയുന്നത്, തെറിവാക്കുകളാണ് അപ്പോൾ പറഞ്ഞിട്ടുണ്ട് എന്ന് തിരിച്ച് മുടിയൻ പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ പറയുന്നുണ്ട് ആ സ്ഥാനത്ത് ഞാനാണെങ്കിലും ചിലപ്പോൾ ഇടിച്ചു പോവും, അങ്ങനെ ഒരു വർത്താനമാണ് പറയുന്നതെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് ഒരു ആണിനോട് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഇടിക്കും എന്ന് അർജുനും പറയുന്നു. പക്ഷേ ഇവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ബിഗ് ബോസ് വീടാണ്. അത് അർജുനായാലും മുടിയനാണെങ്കിലും റോക്കി ആണെങ്കിലും സിജോ ആണെങ്കിലും ബിഗ് ബോസിനകത്ത് നമുക്ക് ആയുധം എന്ന് പറയുന്നത് കൈയും കാലുമല്ല, നാക്കാണ്. നാക്ക് കൊണ്ട് നിങ്ങൾക്ക് വാൾപ്പയറ്റ് നടത്താം, അല്ലാതെ നിങ്ങൾ കൈ പൊക്കിക്കഴിഞ്ഞാൽ പുറത്തു പോവേണ്ടി വരും. ഞാനാണെങ്കിലും ഇടിക്കുമെന്ന് പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷെ ഇടിച്ചാൽ എന്ത് സംഭവിക്കും? ഇപ്പൊ റോക്കിയെ പോലെ പുറത്തു പോകേണ്ടി വരും. പുറത്തു പോയിട്ട് റോക്കിക്ക് ഇപ്പൊ അകത്ത് കയറണമെന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ക്ഷമയാണ് ബിഗ് ബോസിനകത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇപ്പൊ സിജോയോ റോക്കിയോ ആരോ ആകട്ടെ, ആരെങ്കിലും ഒരാൾ പറയാൻ പാടില്ലാത്ത തെറി പറഞ്ഞാൽ കംപ്ലൈന്റ് ചെയ്യാൻ അവിടെ ബിഗ് ബോസ് ഉണ്ട്. ബിഗ് ബോസ് ആ വിഷയം ഗൗരവത്തിലെടുക്കും, അല്ലെങ്കിൽ അതിന് പുറമെ ശിക്ഷ കൊടുക്കാൻ പവർ ടീമുണ്ട്. അതെല്ലാം യൂസ് ചെയ്യാമെന്നിരിക്കെ നമ്മൾ ഇത്തരത്തിൽ തിരിച്ചു പറയുന്നതും ഇടിക്കുന്നതുമൊന്നും ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല. അത് എന്തിൻ്റെ പേരിലാണെങ്കിലും. നമ്മളിപ്പോൾ ഒരാൾ തെറി വിളിച്ചു എന്ന് പറഞ്ഞാൽ അവൻ്റെ മോന്തയിടിച്ച് പൊട്ടിക്കുമെന്ന് പറയുന്നതല്ല വേണ്ടത്. അത് നമ്മുടെ നിയമത്തിനെതിരാണ്. നമ്മളെ ഒരാൾ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടിച്ചാൽ അതിന് നിയമ നടപടികൾ സ്വീകരിക്കാം. അത് ബിഗ് ബോസ് വീടിനകത്ത് മാത്രമല്ല, പുറത്തായാലും. നമ്മളിപ്പോൾ ഒരുത്തൻ നമ്മളെ തെറി വിളിച്ചു, നമ്മൾ അതുകൊണ്ട് അവനെ ഇടിച്ചു എന്ന് പറഞ്ഞാൽ കോടതി പോയാൽ അങ്ങനെ പറഞ്ഞാൽ നടക്കുമോ കാര്യങ്ങൾ? ഒരിക്കലുമില്ല. ഇനി ആ ഇടി കൊണ്ട് അയാൾ അവിടെ വീണ് ചത്തുപോയെങ്കിൽ എന്ത് ചെയ്തനെ? ജീവിതകാലം മുഴുവൻ ഉള്ളി കിടക്കേണ്ടി വരില്ലേ? ഒരു നിസ്സാര സമയം മതി. വാക്കില്ലാതെ ഒരു ഇടി കിട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അത് മതി ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടാൻ. നമ്മൾ നിസ്സാരമായി കാണുന്ന പോലെയൊന്നുമല്ല കാര്യങ്ങൾ. അങ്ങനെ എത്രയോ വാർത്തകൾ നമ്മൾ ദിനംപ്രതി കാണുന്നതാണ്. പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഇടിക്കുകയും ചവിട്ടുകയും ഒക്കെ ചെയ്തതിന്റെ ഫലമായിട്ടാണ് പലരും എന്ത് ചെയ്യുന്നത്, പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നതും ഒരുത്തന്റെ ജീവിതവും ഭാവിയും കുട്ടിച്ചോറായി പോകുന്നതും. അപ്പം അതുകൊണ്ട് ഇടിക്കുക അടിക്കുക എന്നൊന്നും പറയുന്നത് അത്ര വലിയ കേമത്വമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം, നമ്മൾ കാണാത്ത അല്ലെങ്കിൽ നമ്മളെ കേൾപ്പിക്കാത്ത പല തെറിവിളികളും സിജോയ്ക്കും അതുപോലെ റോക്കിക്കും ഇടയിൽ അവിടെ അന്ന് ആ ഫൈറ്റിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ട് എന്നുകൂടിയാണ് ഈ ഒരു സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.